ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യണത് ഒരാൾ അറിയാതോ അറിഞ്ഞിട്ടോ ഫേസിന് പഞ്ച് ചെയ്യുമ്പോൾ അതെങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് എങ്ങനെ റിലീസ് ആവണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെന്താ
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്, എങ്ങനെയാണ് എന്നുള്ളത് നോക്കുക. ഫസ്റ്റ് പഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ കാല് എപ്പോഴും ഓപ്പോസിറ്റ് കയറ്റിയിട്ട് റൈറ്റ് കൈയായിട്ട്, ഇപ്പോൾ വലത്തെ കൈയായിട്ട് ബ്ലോക്ക് ചെയ്യുക. ബ്ലോക്ക് ചെയ്തിട്ട് അതിനെ ക്യാച്ച് ചെയ്യുക. ഓക്കെ, ഒന്നുകൂടി നോക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഇത്ര ടൈം അല്ലേ, ടൈമില്ലാത്തൊരു പരിപാടി അത്. Okay, 1 1. ഓക്കെ, അതിൽ അറ്റാക്ക് ചെയ്യാനും പറ്റും, നമുക്ക് തിരിച്ച് അറ്റാക്ക് ചെയ്യാനും പറ്റും. നല്ല സൂപ്പർ പരിപാടിയാണ്, അറിയാത്ത രീതിയിലുള്ള അറ്റാക്കുകളാണ്. അപ്പോൾ ഒന്ന് നോക്കുക, ഫസ്റ്റ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള പഞ്ച്. ഓക്കെ, പഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്യണ്, ഈ കാല് ഇങ്ങോട്ട് അതാക്കണം, ക്യാച്ച് ചെയ്യണ്, ഇങ്ങനെ റൗണ്ട് ചെയ്യുക. ബ്ലോക്ക് ചെയ്തിട്ട് ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് നമ്മളെ ഇങ്ങനെ പൊക്കുക, മേലക്ക് പൊക്കുമ്പോൾ നമ്മൾ ഈ റൈറ്റ് ലെഗ് ഇവിടുന്ന് ഇയാൾ ഓപ്പോസിറ്റ് സൈഡ് വെക്കും. വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുക. ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ ഈ തലയുടെ മേലെ കൂടെ ഇതേപോലെ എടുത്തിട്ട് ഈ ഇടത്തെ കാലായിട്ട് ഇവരെ ഇടത്തെ കാലിൽ ടച്ച് ചെയ്യുക, ഇതേപോലെ അടിക്കുക. ഓക്കെ, മനസ്സിലായോ?
അപ്പോൾ അടിച്ചാലോ പറട്ടെ,
അപ്പോൾ ഇതേപോലെ തന്നെ അപ്പോൾ അടിക്കുകയാണ്.
അപ്പോൾ അടിച്ചാലോ കൈ കൊണ്ട്
ഓക്കെ, അടിക്കും ഇങ്ങനെ തന്നെ, ഇതേ സെയിം തന്നെ. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് പഞ്ച് ചെയ്യണ മാതിരിയാവില്ല ഈ അടി അടിക്കുമ്പോൾ. ഈ അടി അടിക്കുമ്പോൾ ഇങ്ങനെ വരിക അല്ലേ, ഇങ്ങനെ വരിക. അപ്പോൾ അടിച്ചോ. അപ്പോൾ ഒന്ന് ഇതാകുക. ഇനിയിപ്പോൾ നമുക്ക് ബ്ലോക്ക് ചെയ്യാനും ക്യാച്ച് ചെയ്യാനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ലെഗ് ചേഞ്ച് ചെയ്യുക, വൈഡായിട്ട് കാല് കയറ്റുക. നമുക്ക് ക്യാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കാലിന് ജസ്റ്റ് തട്ടുക, എന്നിട്ട് പഞ്ച് ചെയ്യുക. ഓക്കെ, ഞാൻ ഒന്നുകൂടി നോക്കിക്കോളാം. 1 പഞ്ച് പഞ്ച് ഇവിടെ എവിടെയും ചെയ്യുക.
പഞ്ച് ചെയ്യുക.
ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, ലൈക്ക്, കമൻറ്റ് എന്താ വേണ്ടി വെച്ചാൽ അടിച്ചോളി.
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ സബ്സ്ക്രൈബ്.
ചാനൽ ഫോളോ ചെയ്യുക.
അതെ,
ഓക്കെ.
അപ്പോൾ ഓക്കെ ഓക്കെ ബോ.